എത്ര പോളിസി വിറ്റാലും next month zero. നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഒരിക്കൽ നല്ല ഇൻകം കിട്ടി, പിന്നെ രണ്ട് മാസത്തേക്ക് ഒന്നുമില്ല. ഇത് ഒരു ഫിനാൻഷ്യൽ സ്ട്രെസ് അല്ല, ഇതാണ് ഇമോഷണൽ ഇൻസെക്യൂരിറ്റി. കാരണം വരുമാനം സ്ഥിരമല്ലെങ്കിൽ മനസ്സിന് സമാധാനമില്ല. ഇത് ഓൾമോസ്റ്റ് എല്ലാ ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റുമാരുടെയും ഒരു വലിയ പ്രശ്നമാണ്. നമുക്ക് വളരെ ഓപ്പണായി തന്നെ പറയാം, Insurance Agents ഹാർഡ് വർക്ക് ചെയ്യുന്നു, രാവിലെ മുതൽ രാത്രി വരെ calls, follow up, visiting, but end of the month no guarantee. Family expectations, E M Is, അതുപോലെ കുട്ടികളുടെ ഫീസ് എല്ലാം തലയിലുണ്ട്. എല്ലാ നൈറ്റും എവറി നൈറ്റ് ടെൻഷനാണ്, അടുത്ത മാസം എങ്ങനെ നടക്കും. ഹായ്, ഞാൻ Aneesh Kumar, digital coach for insurance agents. കേരളത്തിലെ ഒരു ലക്ഷത്തിലധികം വരുന്ന ഇൻഷുറൻസ് ഏജന്റുമാരെ ഡിജിറ്റലി എംപവർ ചെയ്യുക, അങ്ങനെ ഡിജിറ്റലി വിസിബിൾ ആക്കിയതിനു ശേഷം അവർക്ക് സ്റ്റേബിൾ ഇൻകം ഉറപ്പുവരുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ലേണിംഗ് പോർട്ടൽ ആരംഭിച്ചിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റായ നിങ്ങൾക്ക് ലക്കിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് അല്ലെങ്കിൽ ഭാഗ്യത്തിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് വരുമാനം ഉണ്ടാക്കുന്നതിന് പകരം പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു ഇൻകം ഉണ്ടാക്കാനുള്ള സിസ്റ്റത്തെ കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒരു ഇൻഷുറൻസ് ഏജന്റിന് സ്റ്റേബിൾ ഇൻകം ഉണ്ടാക്കാനുള്ള ആറ് സ്റ്റെപ്പുകളെ കുറിച്ചാണ്. Step number one, accept the truth. എന്താണിത്? നമ്മൾ ആദ്യം ഈ ട്രൂത്ത് ആക്സെപ്റ്റ് ചെയ്യുക. ഇനി നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ട്രഡീഷണൽ ആയ രീതികൾ മാത്രം പോരാ, നമുക്ക് ഡിജിറ്റൽ പ്രസൻസ് ഉണ്ടാക്കണം. അതുണ്ടാക്കിയില്ലെങ്കിൽ നമ്മളുടെ ലീഡ്സ്, നമ്മളിലേക്ക് വരുന്ന ബിസിനസിന്റെ ലീഡ്സിന്റെ എണ്ണം കുറവായിരിക്കും, കൺസിസ്റ്റൻസി അങ്ങനെ ഇല്ലാതാകുന്നു എന്ന സത്യം നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. Step number two, build visibility. എന്താണിത്? കസ്റ്റമേഴ്സ് നിങ്ങളെ കാണുന്നില്ലെങ്കിൽ അവർ നിങ്ങളുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യില്ല. വീക്ക് എല്ലാ ആഴ്ചയിലും കണ്ടന്റ് കൺസിസ്റ്റന്റ് ആയി സ്ഥിരമായി പോസ്റ്റ് ചെയ്യുക. അത് ഷോർട്ട് വീഡിയോസ് ആവാം, ടിപ്സ് ആവാം, അല്ലെങ്കിൽ ക്ലയന്റ് സ്റ്റോറീസ് ആവാം. ഞാൻ എന്നും എപ്പോഴും പറയാറുള്ള പോലെ visibility creates opportunity and trust. Step number three, create a digital funnel. ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മാനുവൽ സെല്ലിങ്ങിന്റെ സ്ട്രെസ് കുറയ്ക്കാൻ ഡിജിറ്റൽ ഫണൽ സെറ്റപ്പ് ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അതിന്റെ ഡിഫറെന്റ് സ്റ്റെപ്സ് എന്ന് പറയുന്നത് lead magnet, then WhatsApp group, then webinar, then closing. നിങ്ങൾ ഇങ്ങനെ ഒരു ലീഡ് ജനറേഷൻ സിസ്റ്റം ക്രിയേറ്റ് ചെയ്താൽ ആ സിസ്റ്റം നിങ്ങളുടെ ലീഡ് ഫ്ലോ മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരിക്കും. Step number four, educate, don't sell. എന്താണിത്? ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റിന്റെ ജോലി എന്ന് പറയുന്നത് പോളിസി വിൽക്കുകയല്ല, പിന്നെന്താണ്? ക്ലയൻസിനെ എഡ്യൂക്കേറ്റ് ചെയ്യുക. എന്ത് എഡ്യൂക്കേറ്റ് ചെയ്യുക? ഹെൽത്ത് പ്രൊട്ടക്ഷനെ കുറിച്ച് എഡ്യൂക്കേറ്റ് ചെയ്യുക. ഇതുപോലുള്ള നോളജ് ക്രിയേറ്റ്സ് വാല്യൂസ്. നിങ്ങൾ നോളജ് ഷെയർ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങൾ വാല്യൂ ഷെയർ ചെയ്യുന്നതായി തോന്നും. That values create sales. ആ വാല്യൂസ് ആണ് നിങ്ങൾക്ക് സെയിൽസ് ക്രിയേറ്റ് ചെയ്യുന്നത്. Step number five, weekly lead review system. എല്ലാ സൺഡേയും ഒരു തേർട്ടി മിനിറ്റ്സ് നിങ്ങളുടെ ലീഡ് ഫ്ലോ അനലൈസ് ചെയ്യുക. അനലൈസ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഏത് കണ്ടന്റാണ് നല്ല രീതിയിൽ വർക്ക് ചെയ്തത്, ഏത് കണ്ടന്റാണ് വർക്ക് ചെയ്യാതിരുന്നത്, ഇത് അനലൈസ് ചെയ്യുക. നമ്മൾ നമ്മളുടെ പ്രോഗ്രസ് മെഷർ ചെയ്തില്ലെങ്കിൽ നമുക്ക് അവിടെ ഒരു ഗ്രോത്ത് അല്ലെങ്കിൽ വളർച്ച ഉണ്ടാകില്ല. Step number six, build a supporting circle. ഇതാണിത്, നമുക്ക് നോക്കാം. ഒറ്റയ്ക്ക് കൺസിസ്റ്റന്റായി നിൽക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ്. നിങ്ങൾ പഠിക്കാൻ ഒരു ലേണിംഗ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യും. അവിടെ പല ഡിസ്കഷനും ഉണ്ടാവും. നിങ്ങളെ റിമൈൻഡ് ചെയ്യാൻ, പലതും ഓർമ്മിപ്പിക്കാൻ അവിടെ അക്കൗണ്ടബിലിറ്റി ഉണ്ടാവും. അതുപോലെ നിങ്ങളെ ഗൈഡ് ചെയ്യാൻ മെന്റേഴ്സും അവിടെ ഉണ്ടാവും. ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയുടെ എനർജിയാണ് നമ്മെ സ്ഥിരതയോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റിന്റെ ഇൻകം റെഗുലറായി വരുന്നത് ഭാഗ്യമോ അല്ലെങ്കിൽ ലക്കോ കൊണ്ടല്ല, അവിടെ ഒരു സിസ്റ്റം ഉള്ളത് കൊണ്ട്. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനായി ദിവസവും പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയമായി സ്മാർട്ടായി പോരാടാൻ. ഈ വീഡിയോ നിങ്ങളെ സ്പർശിച്ചെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടെങ്കിൽ, നിങ്ങളുടെ ഇൻഷുറൻസ് ഏജന്റായ ഒരു സുഹൃത്തിനെ ഇത് അയക്കൂ. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായിട്ടും ഇതുപോലുള്ള വീഡിയോകൾ ഇവിടെ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് ന്യൂ ജനറേഷൻ ഡിജിറ്റൽ ഇൻഷുറൻസ് ഏജന്റുമാരെ സൃഷ്ടിക്കാം. അവർക്ക് അടുത്ത മാസം കിട്ടാനുള്ള ഇൻകം പ്രീ പ്ലാൻ ചെയ്തുകൊണ്ട് അവർക്ക് മനസമാധാനത്തോടെ ഉറങ്ങാനുള്ള ഒരു ഫ്യൂച്ചർ ഉണ്ടാകട്ടെ.